മക്കളെ, ഞങ്ങൾ ഓച്ചിറ വരെ പോവാ. ടിൻറുമോന് ബെൽറ്റ് മേടിക്കാനാണ്. രണ്ടെണ്ണം ഇതിനിടയ്ക്ക് കൊണ്ട് കളഞ്ഞു. അപ്പോൾ കണ്ടോണം അവൻ്റെ വെപ്രാളവും പരവേശവും, അവന് പുറത്തു പോകാനുള്ള ആ ബഹളങ്ങൾ. കാർ ഗേറ്റ് തുറക്കുമ്പോൾ അവന് പോകണം. അവൻ്റെ ബഹളം കണ്ടോണം. എന്താ എന്താ പറഞ്ഞേ? അങ്ങ് പോ, അകത്ത് കയറ്, അകത്ത് കയറ്. കേറ്റ്, കേറ്റ്, കേറ്റ്. അകത്ത് കയറ്, അകത്ത് കയറ്. വിടത്തില്ല, വിടത്തില്ല. ഇതിനി വന്നാ നീയേ ഇന്നങ്ങ് വരുന്നില്ല. അങ്ങ് പോ, അകത്ത് കയറ്, അകത്ത് കയറ്. ഇവിടെ അകത്ത് കയറ്, അകത്ത് കയറ്. വാ, ഇങ്ങ് വാ, പോ. അകത്ത് കയറ്, അകത്ത് കയറ്, അകത്ത് കയറ്, അകത്ത് കയറ്, അകത്ത് കയറ്, അകത്ത് കയറ് മോനകത്ത് കയറ്. വാ, അതവിടെ അകത്ത് കാണും. രസമോൾ അകത്ത് കാണും, അവള് പുറത്തോട്ട് വന്നില്ല. കണ്ടില്ല, ഇപ്പോൾ 5 മണിയായി. ഇപ്പോൾ അവനെ ഇറക്കി വിട്ടാൽ ഇന്നിനിയും വരുത്തേ ഇല്ല. ഇനി നാളെ രാവിലെ നോക്കിയാൽ മതി. അല്ലെങ്കിൽ എവിടെയെങ്കിലും വഴി തെറ്റിപ്പോയാൽ പിന്നെ അവനെ കാണത്തുമില്ല. ഞാൻ കിടന്ന് വെപ്രാളം പിടിക്കണം. എന്ത് ചെയ്യാനാ, ഇതാണ് ഇവൻ്റെ അവസ്ഥ. പോട്ടെ അമ്മച്ചി, പോട്ടെ അമ്മച്ചി, പോയിട്ട് വരട്ടെ പോരെ. അമ്മച്ചി പോയിട്ട് വരട്ടെ, പോയിട്ട് വരട്ടെ. മക്കളോട് വന്നോ. നീ ഇന്ന് പോയാൽ പിന്നെ ഇനി വരത്തില്ല. നീ പോയാൽ പിന്നെ വരത്തില്ല. അതാ വിടുന്നില്ല. ആ ആ വിടുന്നില്ല. അവിടെ നിന്ന് അമ്മച്ചി പോയിട്ട് വരട്ടെ കേട്ടോ. അമ്മച്ചി പോയിട്ട് വരട്ടെ. അവിടെ നിന്ന് കയറരുത്, ഇറങ്ങരുത്. പുറത്ത് ബെൽറ്റ് മേടിച്ചോണ്ട് വരട്ടെ മോന്. ബെൽറ്റ്, ബെൽറ്റ്, ബെൽറ്റ് മേടിച്ചോണ്ട് വരട്ടെ കുഞ്ഞിന്. ഓ, വിശന്നൊക്കെ വാ തുറന്ന് കാണിക്കുക കള്ളാന്. പോയിച്ച് വരട്ടെ, ടാറ്റാ. കയറ്റി കയറ്റി കയറ്റടക്കണം, അല്ലെങ്കിൽ ചാടും ഇറങ്ങി. അവിടെ നിന്നോ, അവിടെ നിന്നോ കുഞ്ഞവിടെ നിന്നോ. ഞങ്ങൾ ഇനിയും വരുന്നിടം വരെ ഈ ബഹളമായിരിക്കും. അതുകൊണ്ട് ചേച്ചി കഥ പെരയ്ക്കകത്തിട്ട് കതകടയ്ക്കും അവനെ. അപ്പോൾ പോയിട്ട് വരട്ടെ.